പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹോണ്ട അമേസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ന്യൂ ഷേപ്പിൽ വരുന്ന സ്വിഫ്റ്റ് ആണ്. ഹോണ്ട ജാസ് ആണ്. ഓട്ടോമാറ്റിക് വാഹനമാണ്. ഹൈ ക്വാളിറ്റി ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഹുണ്ടായി ക്രെറ്റയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി മാരുതി സ്വിഫ്റ്റ് ആണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാരുതി സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ന്യൂ ഷേപ്പിൽ സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി വാഗണർ ആണ്. വൺ പോയിന്റ് ടു ആണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം ലോണിലും മാക്സിമം ഹൈ ക്വാളിറ്റിയിലും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹോണ്ട അമേസ് ആണ്. വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രം ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസിൽ ഫുൾ ലോണിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ ന്യൂ ഷേപ്പിൽ വരുന്ന സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് വയ്ക്കുന്നത്. അതിൽ നമുക്കൊരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഹോണ്ട ജാസ് ആണ്. ഓട്ടോമാറ്റിക് വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വി ആണ് ഓപ്ഷൻ വരുന്നത്. സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന ഒരു വാഹനമാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹൈ ക്വാളിറ്റി ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഹുണ്ടായി ക്രെറ്റയാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം. എസ് എക്സ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ അമ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. ടു ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി മാരുതി സ്വിഫ്റ്റ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മാരുതി ബലേനോ ആണ്. ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്. തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ആറ് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് നമ്മൾ പ്രൈസ് വെക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി വാഗണർ ആണ്. വൺ പോയിന്റ് ടു ആണ്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. അറുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന ഹുണ്ടായി ഇയോൺ ആണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാക്സിമം ഫിനാൻസിലും മാക്സിമം ക്വാളിറ്റിയിലും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. യൂസ്ഡ് കാർസ് നോക്കുന്ന ഒരാൾക്ക് തീർച്ചയായും നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.